ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഈ കാണുന്ന പൂവ് എന്താണെന്നറിയാവോ? ഇത് നമ്മുടെ കാശിത്തുമ്പയാണ് കേട്ടോ. എവിടെയൊക്കെ നമ്മൾ കാശിത്തുമ്പ എന്നാണ് പറയുന്നത്. ഇത് ആക്ച്വലി എക്സാക്ട്ലി പറയുകയാണെങ്കിൽ നമ്മുടെ പനിനീർ റോസില്ലേ, അതിന്റെ അതേ ഒരു കളറിലാണല്ലേ ഈ ഒരു കളർ വരുന്നത്. അങ്ങനെയല്ലേ തോന്നുന്നത് പെട്ടെന്ന് കാണുമ്പോൾ? പക്ഷേ ഇത് കാശിത്തുമ്പയാണ്. ഭയങ്കര രസമാണ് കേട്ടോ ഇത്. ഇപ്പം അത്യാവശ്യം ഇവിടെ വെയിലുണ്ട് കേട്ടോ. അതാണ് കുറേയൊക്കെ ഇതിങ്ങനെ പെട്ടെന്ന് വരുമെങ്കിലും കുറച്ചൊക്കെ കഴിയുമ്പോൾ വാടിപ്പോവാനും ചാൻസ് ഉണ്ട്. പക്ഷേ ഇന്ന് അത്യാവശ്യം നല്ല പൂക്കൾ ശരിക്കും ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടി നിറഞ്ഞു നിൽക്കുന്ന കാണാനായിട്ട് ഭയങ്കര രസമായിട്ട് തോന്നി. പക്ഷെ അതിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കളറാണ് ദാ ഈ ഒരു കളർ വന്നിട്ട്. നല്ല കടും മജന്ത കളറിലാണ് വരുന്നത്. ഇതും കാശിത്തുമ്പ തന്നെയാണ്. പിന്നെ ഇത് ആക്ച്വലി കണ്ടോ, ഒരു റോസാ പൂവിന്റെയൊക്കെ അതേ ഒരു മട്ടിലാണ് വരുന്നത്. കാരണം ലെയർ ലെയറായിട്ട് ഇങ്ങനെ വരുമല്ലേ. പക്ഷേ ഇത് കാശിത്തുമ്പയാണ് കേട്ടോ. ഇതിന്റെ കളർ നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇത് ആക്ച്വലി വിത്തൊക്കെ ഇട്ടിട്ടാണ് പൊടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ വിത്തിട്ടിട്ട് ചെറിയ തൈയായിരുന്നു. പക്ഷേ ഇത് വന്നിട്ടുണ്ടല്ലോ, ഇതിന്റെ വിത്തുകൾ തന്നെ പലയിടത്തും വീണിട്ട് ചെറിയ ചെറിയ തൈകളൊക്കെ ഒത്തിരി വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി എന്താ പറയുക, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഈ ഒരു കാശിത്തുമ്പയുടെ തൈകളൊക്കെ ഉണ്ടാവാറുണ്ട്. നിങ്ങൾക്കിതിൽ രണ്ടിലും ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. Thank you.